ധീരതി രാജ്യന്തരത്തിലെ വേദവാടിന്റെ നഷ്ടം നോക്കി വളർത്തിയ കോൺഗ്രസിന്റെ കാപാലികന്മാരും കാട്ടാളന്മാരുമായ കൊലയാളികളുടെ കൊലക്കത്തിക്കിരയായി എന്ന വേണ്ടി സ്വന്തം ജീവൻ വന്ന ഇന്ന് ഞങ്ങളോടൊപ്പം നിങ്ങളുടെ മനസ്സിൽ വേദനിക്കുന്ന ഓർമ്മയായി മാറിയ ും സഹപാഠിയുടെീരജ രാജേന്ദ്രന്റെ പ്രണാമം തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ചു വളർന്നു പഠിച്ച ഞാൻ എന്റെ ജില്ലയിലെ പ്രിയപ്പെട്ട സഖാകരെ നിങ്ങൾക്ക് എൻ്റെ പ്രത്യേക സ്നേഹാഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു എന്റെ നോവുന്ന മനസ്സിന്റെ തേങ്ങലിൽ വിതുമ്പുന്ന മനസ്സിൽ വാക്കുകൾ കിട്ടാതെ സംസാരം നിന്നു പോയാൽ ക്ഷമിക്കണമെന്ന അപേക്ഷയിൽ മകനെ വേദനിക്കുന്ന ഓർമ്മകളിലൂടെ രണ്ട് വാക്കുകൾ ആ മുഖത്തിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ ഇന്നും പ്രാവർത്തികമാക്കിക്കൊണ്ട് സംസ്ഥാനത്തിന്റെയും ജില്ലയുടെയും നേതൃത്വങ്ങളും പാർട്ടി സഖാക്കളും ധീരജ് രാജേന്ദ്രനോടുള്ള സ്നേഹ ആദരവിൽ അവനെ എവിടെയും എപ്പോഴും നിങ്ങൾ ഓർക്കപ്പെടുമ്പോൾ അതിലൂടെ ഞങ്ങളെയും ആദരിക്കുകയും സ്നേഹിക്കുകയും ആശ്വാസം ആകുകയും ചെയ്യുക വഴി സഖാക്കളെ അതാണ് ഞങ്ങളെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ചേതോ വികാരവും അതാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഞങ്ങളുടെ ജീവനും എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു മാത്രവുമല്ല സംസ്ഥാന പ്രസിഡന്റായ അനുശ്രീയും സെക്രട്ടറി ആസു ഉൾപ്പെടെയുള്ള നേതൃത്വങ്ങളും ധീരജ് രാജേന്ദ്രൻ്റെ വേർപാടിൻ്റെ നഷ്ടം ഞങ്ങൾക്ക് അനുഭവപ്പെടാതിരിക്കാൻ എന്ന പോലെ ഞങ്ങളെ ഒരു മകനിന്റെ സ്നേഹാതരവോടെ അമ്മേ അച്ച എന്ന് വിളിക്കും അതിലൂടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ നീലചുമാൻ പകരമായി ഇന്ന് അനേകമായിരം അഭിമാനിക്കുന്നു എങ്കിലും വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു ദുഃഖ സത്യം മനസ്സിൽ വിളമ്പരായി നിൽക്കുന്നത് ഞാനിവിടെ പറയുമ്പോൾ എന്റെ നോക്കുന്ന മനസ്സിന്റെ

ജീവൻ ിൽ ഒരാളോട് കഴിയാതെ ആ മക്കളുടെ അമ്മമാരുടെ അച്ഛന്റെ കണ്ണുനീരനും വില നൽകുവാൻ ഇന്ന് പ്രസ്ഥാനത്തിന് കഴിയാതെ നോക്കി നിൽക്കുമ്പോൾ ഈ അവസ്ഥയിൽ ഇവിടെ നമ്മുടെ സഖാവ് എം എ മണി ആശാന്റെ വാക്കുകൾ അത് നടപ്പിലാക്കേണ്ടതല്ലേ എന്ന് ഓർത്തുപോകുകയാണ് അടിച്ചാൽ തിരിച്ചടിക്കണം തിരിച്ചടിച്ചില്ലെങ്കിൽ പ്രസ്ഥാനം പ്രസ്ഥാനം നിലനിൽക്കില്ല എന്ന വാക്കുകൾ എത്രയോ എന്നതായി മാറുകയാണ് ഇതുകൊണ്ടാവാം ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നവരിൽ ചിലർ ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്

അവന്മാരുന്ന പൊതുസമൂഹത്തിൽ എല്ലാവിധ സുഖങ്ങളും അനുഭവിച്ച് വില നടക്കുമ്പോൾ ഇവിടെ ഞങ്ങളോ മകന്റെ വേറൊടി വേദനയിൽ മനസ്സിലൂടെ ഓരോ നിമിഷവും കടന്നു പോകുന്നത് മകൻ്റെ കൊലകാളികളോട് ഒന്നും ചെയ്യുവാൻ കഴിയാതെ നിസ്സഹായനായി കഴിയേണ്ടി വരുന്ന ഒരു അച്ഛന്റെ മനസ്സിന്റെ വേദന നിങ്ങളോ ഓർത്തു നോക്കുക മകന് നീതി കിട്ടുന്നതറിഞ്ഞിട്ട് എനിക്കൊരു മരണം അതുണ്ടാക്കുന്നു എന്ന ആശങ്ക പോലും ഇന്ന് മനസ്സിൽ വേദനയായി മാറുകയാണ് മാധ്യമങ്ങളിൽ കണ്ടും കേട്ടും അറിഞ്ഞ രാഷ്ട്രീയ കൊലപാതകങ്ങളും ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ഞങ്ങളുടെ മകനോട് ഞാൻ പറഞ്ഞു ഓർമ്മപ്പെടുത്തിയിരുന്നു നിന്റെ രാഷ്ട്രീയം പ്രത്യക്ഷത്തിൽ പ്രവർത്തിക്കുവാൻ പോകരുത് അങ്ങനെ പോയാൽ നീ ഇന്ന രാഷ്ട്രീയക്കാരനാണെന്ന് മറ്റു രാഷ്ട്രീയക്കാരൻ അറിയും അത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നിരപരാധികളായിരിക്കും ഞാൻ എന്ത് പറഞ്ഞ എന്റെ മകനോട് ഓർമ്മപ്പെടുത്തിയോ അത് ആ മകനിലൂടെ ആ സംഭവം എനിക്ക് വന്ന് സംഭവിക്കുമ്പോഴത്തെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക മകനെ കൊന്നും കൊലവെളിയിൽ നടത്തിയിട്ട് ഇടുക്കിയിലെ കോൺഗ്രസിന്റെ ഒരു നേതാവ് മനുഷ്യത്വമില്ലാത്ത അയാൾ മൃഗ തുല്യം കഞ്ചാവും അടിച്ചു നടന്ന ഞങ്ങളുടെ മകൻ അത്തരത്തിലൊരു സ്വഭാവക്കാരൻ ആവുകയില്ലെന്ന് ഞങ്ങൾക്ക് ഉത്തമമായ വിശ്വാസമുണ്ട് കാരണം അവന്റെ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സ് വിലയിക്കുന്ന ഒരു കാര്യവും അവൻ ചെയ്യുകയില്ല മാത്രവുമല്ല അവനെ ലാപ്ടോപ്പ് വാങ്ങുന്നതിന് മുമ്പ് കമ്പ്യൂട്ടർ വാങ്ങിയതിൽ അവൻ പ്രത്യേക ആപ്പുണ്ടാക്കി അതിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു മോന്റെ മരണശേഷം അവന്റെ അമ്മയാണ് അത് കണ്ടത് ധീരജി രാജേന്ദ്രൻ നോ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഒന്ന് മദ്യപാനവും മറ്റൊന്ന് പൈസ ഞങ്ങൾ എന്തെങ്കിലും ആവശ്യത്തിന് അവന് കൊടുക്കുന്ന പൈസയിൽ മിച്ചം വരുന്ന പൈസ പത്തിന്റെയും ഇരുപതിന്റെയും നൂറിന്റെയും അമ്പതിന്റെയും നോട്ടുകൾ